കൊല്ലത്ത് പാവപ്പെട്ട കുടുംബങ്ങളിലെ അംഗങ്ങൾക്കായി റോട്ടറി ലിങ്ക് ക്യാമ്പ് നടത്തി. കൊല്ലം പുവർഹോമിലെ അന്തേവാസി ഉൾപ്പെടെ അറുപത് പേർക്ക് കൃത്രിമ കാൽ വെച്ചു.
ഈ സംഘടനക്കാരോട്, ക്ലബ്ബുകാരോടും എനിക്ക് ആത്മാർത്ഥമായി എന്ത് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അന്തം വിട്ടു നിന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് ഈ കാല് വെച്ച് കിട്ടിയത് നൂറായിരം നന്ദി ഞാൻ അവരോട് അർപ്പിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഒരെണ്ണം ഒരു ഒരു സംവിധാനം എനിക്ക് ചെയ്തു തന്നതിന് എന്ന് എങ്ങനെ എനിക്ക് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
കട്ടാവരുത്. സൈഡ് പിടി.
അനാഥത്വം, ഒപ്പം ഒരു കാൽ നഷ്ടമായി. ജീവിതം കൊല്ലം പുവർ ഹോമിൽ ഭാര്യയ്ക്കൊപ്പം അവസാനിക്കുമെന്ന ആശങ്കയിലായിരുന്നു ബദറുദ്ദീൻ. പക്ഷേ റോട്ടറി ക്ലബ്ബ് ഓഫ് തങ്കശ്ശേരിയുടെ മനുഷ്യത്വം ബദറുദ്ദീന് വെപ്പുകാൽ ലഭിച്ചു. ഇനി ധൈര്യമായി പരസഹായമില്ലാതെ നടക്കാം. പോയ ജീവിതം തിരിച്ചു കിട്ടി. റോട്ടറി ക്ലബ്ബ് ഓഫ് തങ്കശ്ശേരി കൊയിലോണും കിംസ് ഹെൽത്ത് ലിംബ് സെന്ററും സംയുക്തമായി ചേർന്ന് T K M arts and science കോളേജുമായി സഹകരിച്ച് നടത്തിയ ലിംബ് ക്യാമ്പിൽ അറുപതോളം പേർക്ക് വെപ്പുകാൽ ലഭിച്ചു.
ഈ ക്യാമ്പിൽ നമ്മൾ റോട്ടറി റോട്ടറിയുമായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് ചെയ്യുന്നത്. ഇപ്പം ആംഗ്ലോ ഇന്ത്യൻ അസോസിയേഷൻ നേരത്തെ ചെയ്തപ്പോൾ നമുക്ക് നൂറ്റി ആറ് പേഷ്യൻസിന് ചെയ്യാൻ പറ്റി. പക്ഷേ ഇനിയും രജിസ്ട്രേഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമ്പ് ഇനിയും നമുക്ക് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഒരുപാട് ആൾക്കാർക്ക് ഇനിയും ലിംസിൻ്റെ ആവശ്യമുണ്ട്, ഈ ആർട്ടിഫിഷ്യൽ ലിംസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും റോട്ടറിയായിട്ട് ഞാൻ സംസാരിച്ചു. റോട്ടറിക്ക് പിന്നെ ഒരു ക്യാമ്പ് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് ഒരുപാട് പേഷ്യൻസ് ഇനിയും നമുക്ക് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, ഫണ്ടുമുണ്ട്.
കൃത്രിമ കാൽവെപ്പ് camp Sreenarayana open university vice chancellor doctor Mubarak Pasha ഉദ്ഘാടനം ചെയ്തു. Rotary district secretary general Alex Koshy, T K M arts college principal doctor Chithra Gopinath, KIMS hospital പ്രതിനിധി ഡോക്ടർ ഫാത്തിമ ഹനീന, ജോർജ് ഫിലിപ്പ്, നാനാസ് അഷറഫ് ജോജി തുടങ്ങിയവർ പങ്കെടുത്തു. കൈരളി ന്യൂസ്, കൊല്ലം.